വിജയപുരം രൂപത വരാപ്പുഴ അതിരൂപതയ്ക്ക് തെക്ക് കിഴക്കൻ മേഖലകൾ വിഭജിച്ച് കോട്ടയം ആസ്ഥാനമാക്കി 1930 ജൂലൈ 14-ന് വിജയപുരം രൂപത സ്ഥാപിക്കപ്പെട്ടു. മലനാടും ഇടനാടും തീരപ്രദേശങ്ങളാലും അലങ്കൃതമാണ് വിജയപുരം രൂപത. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശവും ഏറ്റവും ഉയർന്ന പ്രദേശവും ഉൾക്കൊള്ളുന്ന വിജയപുരം രൂപതയുടെ ചരിത്രം ഹൈറേഞ്ചിലെ ക്രൈസ്തവരുടെ ചരിത്രം കൂടിയാണ്. രൂപതയുടെ അഞ്ചാമത്തെ മെത്രാനും ഇപ്പോൾ രൂപത അധ്യക്ഷനുമായിരിക്കുന്ന അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിയിൽ പിതാവ് 2024 ജനുവരി 16-ന് വിജയപുരം രൂപതയുടെ ആദ്യത്തെ സഹായ മെത്രാന്റെ പേര് രൂപതയുടെ ഭദ്രാസന ദേവാലയമായ വിമലഗിരി കത്തീഡ്രലിൽ വെച്ച് പ്രഖ്യാപിച്ചു.
പാമ്പനാർ സേക്രഡ് ഹാർട്ട് ഇടവക അംഗമായ മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ അച്ഛൻ.
അന്ന് രൂപതയുടെ വികാരി ജനറാളും പാമ്പനാർ തിരുഹൃദയ ദേവാലയ ഇടവകാംഗവുമായ അഭിവന്ദ്യ മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിൽപ്പറമ്പിൽ രൂപതയുടെ നിയുക്ത സഹായ മെത്രാനായി പ്രഖ്യാപിക്കപ്പെട്ടു. 1972 ഏപ്രിൽ 6-ന് അലക്സാണ്ടറിന്റെയും തെരേസയുടെയും ഏക മകനായി അദ്ദേഹം ജനിച്ചു.
അദ്ദേഹത്തിന്റെ പിതാവായ അലക്സാണ്ടർ 30 വർഷത്തോളം ഇടവക ദേവാലയത്തിലെ കപ്യാരായി സേവനമനുഷ്ഠിക്കുന്നു. ആ വത്സല പിതാവിന്റെ ജീവിതം കുടുംബത്തിലെ ദൈവവിളിയുടെ തിരിതെളിച്ചു. മക്കളിൽ ദൈവവിളി പരിപോഷിപ്പിക്കുന്നതിൽ മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെ പങ്ക് എത്രമാത്രം വലുതാണെന്ന് ഈ വത്സല പിതാവ് നമ്മെ പഠിപ്പിക്കുന്നു. 1987 കോട്ടയം ഇൻഫന്റ് ജീസസ് മൈനർ സെമിനാരിയിൽ ചേരുകയും തുടർന്ന് മാന്നാനം കെ കോളേജിൽ തന്റെ പ്രീ ഡിഗ്രി പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. ആലുവായിൽ സ്ഥിതി ചെയ്യുന്ന കാർമൽ ഗിരി മംഗലപ്പുഴ സെമിനാരിയിൽ വൈദിക പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. 1996 ഡിസംബർ 27-ന് അഭിവന്ദ്യ പീറ്റർ തുരുത്തിക്കോണം പിതാവിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. തുടർന്ന് 1998 വരെ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിൽ സഹവികാരിയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 1998 മുതൽ 2003 വരെ ഗൂഡാറിലെ സെന്റ് ജോസഫ് ദേവാലയത്തിലെ വികാരിയായും ഇടുക്കി മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഡയറക്ടറായും അദ്ദേഹം സേവനം ചെയ്തു. 2003 മുതൽ ഇറ്റലിയിലെ പ്രാത്തോ ഇടവകയിൽ സേവനം ചെയ്യുകയും തന്റെ ഉപരിപഠനം തുടരുകയും ചെയ്തു.
റോമിലെ സെന്റ് ആൻസ്ലം പൊന്തിഫിക്കൽ അത്തനേവുമിൽ നിന്ന് ലിറ്റർജിയിൽ ലൈസൻഷ്യേറ്റും ഉർബാനിയാന സർവകലാശാലയിൽ നിന്ന് ഡോഗ്മാറ്റിക് തിയോളജിയിൽ ഡോക്ടറേറ്റും നേടി. പഠനം പൂർത്തിയാക്കി 2017-ൽ അദ്ദേഹം രൂപതയിലേക്ക് തിരികെ എത്തി. 2017 അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിയിൽ പിതാവിനാൽ രൂപതയുടെ വികാരി ജനറലായി അദ്ദേഹം നിയമിക്കപ്പെട്ടു. രൂപതയിലെ സാമൂഹിക സേവന സംഘടനയായ വിജയപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റി, സ്കൂളുകളുടെ corporate educational agency, MISTS എന്നിവയുടെ president, director of pontifical associations, director of commission for seminary clergy, Assisi group of ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ chairman, ഇങ്ങനെ നീളുന്നു അദ്ദേഹത്തിന്റെ സേവനങ്ങളുടെ പട്ടിക. അഭിവന്ദ്യ പിതാവിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. കേരളത്തിലെ 5 ജില്ലകളെ സ്പർശിക്കുന്ന വിജയപുരം രൂപതയിലെ മക്കൾക്ക് അനുഗ്രഹമായി അഭിവന്ദ്യ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ പിതാവിന്റെ പ്രാർത്ഥന എന്നും ഉണ്ടാകട്ടെ. മക്കളുടെ പ്രാർത്ഥന പിതാവിന് വേണ്ടിയും.